പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നീതി നിഷേധത്തിന് ഒരു സ്ത്രീയെ വിട്ടുകൊടുക്കില്ല എന്ന രാഷ്ട്രീയ ദൃഢപ്രതിജ്ഞയോടുകൂടെ ഒത്തുചേർന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ ഒരു വികലമായ ചിരി, നേരത്തെ സുജ ചേച്ചി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വികലമായ ഒരു ശരീരഭാഷ കോടതിക്ക് മുന്നിൽ നമ്മൾ കണ്ടു. ശ്രീ റോഷിപാലിലേക്ക് പാഞ്ഞെടുക്കുന്ന കേരളത്തിലെ ആൺകൂട്ടങ്ങളെ നമ്മൾ കണ്ടു. പെൺകൂട്ടവും ഉണ്ടായിരുന്നു കൂടെ. അത് പിന്നെ അത്ഭുതമില്ലല്ലോ. ഗർഭചിത്രത്തെ വരെ ന്യായീകരിക്കാൻ പെൺകൂട്ടങ്ങളുള്ള കാലത്ത് ഒന്നും ഒരു അത്ഭുതമുള്ള കാര്യമല്ല. പക്ഷെ അവിടെ അതിജീവിതയ്ക്കൊപ്പമാണ് ഞങ്ങൾ എന്നും ഇന്നും എന്ന് എപ്പോഴും എന്ന് വിളിച്ചു പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകൻ സത്യത്തിൽ അഭിമാനം തോന്നി, കണ്ണു നിറഞ്ഞുപോയി സത്യത്തിൽ. എന്താ ടിവിയുടെ മുന്നിലിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. കാരണം ആ ഒരു സ്ത്രീ വിരുദ്ധനെതിരെ, ഒരു സ്ത്രീ വിരുദ്ധ കൂട്ടായ്മയ്ക്കെതിരെ ഉയർന്നു കേട്ട ഒരു പുരുഷ ശബ്ദം, അത് കേരളത്തിലെ മുഴുവൻ ഫെമിനിസ്റ്റുകളുടെ ശബ്ദമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ പരാജയപ്പെടില്ല എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. കേരള സർക്കാർ അപ്പീൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ നിരവധി മനുഷ്യർ avalkkoppam ചേർന്ന് നിന്നുകൊണ്ട് ആ മുദ്രാവാക്യം, അന്ന് വിളിച്ച avalkkoppam എന്ന മുദ്രാവാക്യം കൂടുതൽ ഉച്ചത്തിൽ, അത്യുച്ചത്തിൽ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊന്ന് തലസ്ഥാന നഗരി ഇന്ന് രാധാമണി ചേച്ചി നമുക്ക് വിളിച്ചു തന്നൊരു ഒരു പ്രതിജ്ഞയുണ്ട്. അത് ഗൂഢാലോചന വീരനെ പുറത്തു കൊണ്ടുവരുമെന്നാണ്. ആ ഗൂഢാലോചന വീരൻ ഇപ്പൊ താൽക്കാലികമായി രക്ഷപ്പെട്ടു നിൽക്കുന്ന ദിലീപിന് അങ്ങനെ ഒരു ധാരണയുണ്ട്. ഒരു കീഴ്ക്കോടതിയുടെ വിധി കണ്ട് ഞെളിഞ്ഞു നിൽക്കുന്ന ദിലീപിനൊരു ധാരണയുണ്ട്, അയാളുടെ ഈ ക്രിമിനൽ ആക്ടിവിറ്റിയെ കേരളം മുഴുവൻ സ്വീകരിക്കുമെന്നില്ല. ഞങ്ങളയാളെ സ്വീകരിക്കാൻ തയ്യാറല്ല. കേരളത്തിലെ നീതിബോധമുള്ള മുഴുവൻ മനുഷ്യരും അയാളെ കുറ്റവാളി എന്ന് തന്നെ ഞങ്ങൾ മുദ്ര കുത്തും. ഒരു സംശയവുമില്ല അതിനകത്ത്. അതിലേത് ജഡ്ജി പറഞ്ഞാലും, അതിൽ ഏത് അഭിഭാഷകൻ പറഞ്ഞാലും, ഏത് സ്ത്രീ വിരുദ്ധ കൂട്ടായ്മ പറഞ്ഞാലും, ഏത് പുരുഷ കമ്മീഷൻ പറഞ്ഞാലും, പുരുഷ പീഡകർ പറഞ്ഞാലും ഇല്ല, ഞങ്ങൾ അനുവദിച്ചു തരില്ല. ഞങ്ങൾ പറയും അയാൾ ക്രിമിനൽ ആണെന്ന് തന്നെ കൈചൂണ്ടും, ഒരു സംശയവുമില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ കേട്ടിട്ടില്ല, ഇങ്ങനെ ഒരു കുറ്റവാളിയെ, ഇങ്ങനെ ഒരു കുറ്റകൃത്യം കേട്ടിട്ടില്ല. ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്ന കുറ്റവാളിയാണ് ദിലീപ്. അയാളുടെ ഏതോ ഒരു സിനിമ ഇപ്പോ റിലീസാകാൻ പോവുകയാണ്. അതിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നടൻ ഗസ്റ്റ് റോളിൽ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് ആട്ടാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും, ഒരു സംശയവുമില്ല കാര്യത്തില്. ഞങ്ങൾ ആട്ടിത്തുപ്പുക തന്നെ ചെയ്യും. ഞങ്ങളുടെ സഹോദരിയെ ക്രൂരമായി പിച്ചി ചീന്തിയ ഒരു ക്രിമിനലിനെ, ആ ക്രിമിനലിനെ കേരളത്തിൽ വളരാൻ അനുവദിക്കില്ല.
അതേത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞാലും ശരി തന്നെ, അതേത് MP പറഞ്ഞാലും ശരി തന്നെ, ഏത് മുൻമന്ത്രി പറഞ്ഞാലും ശരി തന്നെ, ആര് പറഞ്ഞാലും ശരി തന്നെ, അത് അംഗീകരിച്ചു തരാൻ കഴിയില്ല കേരളത്തിൽ. അതിന്റെ ഉദാഹരണമാണ് ഇന്ന് ഒരു പോസ്റ്റർ കൊണ്ട് ഇന്നലെ സുധി ചേച്ചിയും പാർവതി ചേച്ചിയും ഗീതേച്ചിയും മേഴ്സി ചേച്ചിയും നടത്തിയ സംഘാടനം. ഒരു പോസ്റ്ററാണ് വാട്സപ്പുകളിൽ നിന്ന് വാട്സപ്പുകളിലേക്ക് പ്രചരിച്ച, ഇൻസ്റ്റഗ്രാമുകളിൽ നിന്ന് ഇൻസ്റ്റഗ്രാമുകളിലേക്ക് പ്രചരിച്ച, ഫേസ്ബുക്കുകൾ പോസ്റ്ററുകളായി വന്ന ഒരു പോസ്റ്റ് കൊണ്ടാണ് ഇത്രയും മനുഷ്യർ, ആരെയും നേരിട്ട് വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത്രയും മനുഷ്യർ ഇവിടെ ഈ 5 മണിക്ക് ഇവിടെ കൂടണം, മാനവീയം വേദിയിൽ avalkkoppam നിൽക്കണം എന്ന ആ ഒരു തീരുമാനത്തിന് ഒപ്പം നിന്നത്. ആ ഒപ്പം നിൽക്കുമെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസാക്ഷിയുള്ള, നീതിബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള, സ്ത്രീപക്ഷബോധമുള്ള മുഴുവൻ ജനതയും തീർച്ചയായിട്ടും എണീറ്റു നിൽക്കും. റോഷിപാലിനെ പോലുള്ള മാധ്യമ പ്രവർത്തകർ എണീറ്റു നിൽക്കും, ഒരു സംശയവുമില്ല. അതിൽ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരിക്കലും ഈ സ്ത്രീ പീഡകരെ ഒരു കീഴ്ക്കോടതിയുടെ വിധി കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.